C B I E D അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. പിതാവ് പിണറായി വിജയനുമായുള്ള കച്ചവടത്തിന് കൈക്കൂലി വാങ്ങാൻ കമ്പനി രൂപീകരിച്ചാൽ പിടിക്കില്ല എന്നായിരിക്കും മുഖ്യമന്ത്രിയുടെ മകൾ കരുതിയത് എന്ന് കേരളം ചോദിക്കുകയാണ്. എന്നാൽ കയ്യോടെ പിടികൂടിയപ്പോൾ ന്യായം കണ്ടെത്താൻ നടക്കുകയാണ്. പക്ഷേ രാജ്യത്തെ കോടതി ഇവർ പറയുന്നത് കേൾക്കാനല്ല ഇവിടെ ഉള്ളത്. വ്യക്തമായ അന്വേഷണത്തിലേക്കും അതുപോലെ അന്വേഷണം കണ്ടെത്തലിലേക്കും കടന്നപ്പോൾ മുട്ടിടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കരിമണൽ കർത്തയുടെ കമ്പനിയായ C M R L വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി നടത്തിയ ഇടപാടിൽ C B I E D അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയതോടെ വീണ്ടും അപകടം മണത്തിരിക്കുകയാണ്. ചെയ്യാത്ത ജോലിക്ക് കൂലി വാങ്ങുന്ന നോക്കുകൂലി സമ്പ്രദായം ഈ നാട്ടിൽ കൊണ്ടുവന്നത് തന്റെ പിതാവിന്റെ പാർട്ടിയാണെങ്കിൽ ചെയ്യാത്ത സേവനത്തിന് മാസപ്പടി വാങ്ങുന്ന പരിപാടി കൊണ്ടുവന്നത് മകൾ വീണയാണെന്നും എല്ലാവരും പറഞ്ഞു നടക്കുകയാണ് കേരളത്തിൽ. അത് ശരിയാണെന്ന് പല അന്വേഷണത്തിലും കണ്ടെത്തിയതോടെ ഞെട്ടലിലായിരുന്നു ഈ മുതലാളിമാർ. കയ്യിൽ നിന്നും പണം വാരിയെറിഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു കോടതികളിലെല്ലാം. വൻ അന്വേഷണങ്ങളെ പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്ന വ്യാപകമായ പരാതി നിലനിൽക്കുമ്പോഴാണ് വീണ്ടും കേസിന് ജീവൻ വച്ചിരിക്കുന്നത്. ബി ജെ പി നേതാവായ ഷോൺ ജോർജിന്റെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ നടപടി വന്നിരിക്കുന്നത്. കമ്പനി നിയമപ്രകാരം മാത്രമാണ് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തിയത് എന്നും കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷിക്കാൻ C B I, E D ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഷോൺ ജോർജ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. തുടർന്ന് എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ പേര് പരാമർശമുള്ളവരെ കൂടി എതിർകക്ഷികളാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. പിന്നാലെ ഹർജിയിൽ ഷോൺ ജോർജ് കക്ഷി ചേർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ, സി എം ആർ എൽ ഉദ്യോഗസ്ഥൻ, എക്സാലോജിക് സൊല്യൂഷൻസ് എന്നിവരുൾപ്പെടെയുള്ള പതിമൂന്ന് കക്ഷികൾക്കാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. കേസ് ഒരു മാസത്തിന് ശേഷം വീണ്ടും പരിഗണിക്കും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വളരെ വ്യക്തമായി വീണ നടത്തിയത് തട്ടിപ്പാണെന്ന് തെളിഞ്ഞതാണ്. എന്നാൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണവും അതിലെ തുടർ നടപടിയും നിർത്തിവെക്കണമെന്നാണ് പ്രതികളുടെ ആവശ്യം. ഇതുവരെ ഈ നാട് കാണാത്ത രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ മകൾ പച്ചയ്ക്ക് തട്ടിപ്പ് നടത്തി എന്നറിഞ്ഞതോടെ കേരളം തന്നെ സത്യമറിയാൻ കാത്തു നിൽക്കുകയാണ്. അതിലാണ് ഇപ്പോൾ ഒരു പ്രതീക്ഷ വന്നിരിക്കുന്നത് ഹൈക്കോടതി നിർദ്ദേശത്തിലൂടെ.